നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ഒട്ടകവും സൂചിക്കുഴയും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 24 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, യേശു അവനെ കണ്ടിട്ട്, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം, ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയൂടെ കടക്കുന്നത് എളുപ്പമെന്ന് പറഞ്ഞു. ഇത് കേട്ടവർ, എന്നാൽ രക്ഷിക്കപ്പെടുവാൻ ആർക്ക് കഴിയും എന്ന് പറഞ്ഞു. അതിനവൻ, മനുഷ്യരാൽ അസാധ്യം, ദൈവത്താൽ സാധ്യമാകുന്നു എന്ന് പറഞ്ഞു. ഇതും ഒരുപാട് ദുർവ്യാഖ്യാനങ്ങൾക്ക് ഇടയാക്കിയിട്ടുള്ള ഒരു വാക്യമാണ്. ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുക എന്നുള്ളതിന് ചിലർ കൊടുക്കുന്ന വ്യാഖ്യാനം, യെരുശലേം ദേവാലയത്തിന് ഒരു പ്രധാന വാതിലും പിന്നെ ഒരു ചെറിയ വാതിലും, അതായത് യെരുശലേം നഗരത്തിന്, ദേവാലയത്തിനല്ല, യെരുശലേം നഗരത്തിന് ഒരു പ്രധാന വാതിലും പിന്നെ ഒരു ചെറിയ വാതിലും ഉണ്ടായിരുന്നു. ആ ചെറിയ വാതിലിന് സൂചിക്കുഴ വാതിൽ എന്നാണ് പറഞ്ഞു വന്നിരുന്നത് എന്നാണ്. പക്ഷെ അങ്ങനെ ഒരു കാര്യം വേദപുസ്തകത്തിലില്ല. വേദപുസ്തകത്തിൽ ഇല്ലെന്ന് മാത്രമല്ല, അത് ഒരു നഗരവാതിലിനും അങ്ങനെ ഇല്ല. അപ്പോൾ ചിലർ പറയുന്നത്, ആളുകൾക്ക് പുറത്തുനിന്ന് ഈ നഗരത്തിൽ കടക്കാൻ വരുന്ന ആളുകൾക്ക് തങ്ങളുടെ കുതിരപ്പുറത്തോ കഴുതപ്പുറത്തോ ഒട്ടകപ്പുറത്തോ ഒന്നും ഈ ചെറിയ വാതിലൂടെ കടക്കാൻ സാധിക്കുകയില്ല. അവർ തങ്ങളുടെ ഭാരങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് അവർക്ക് മാത്രം വളരെ ഞെരുങ്ങി ഈ പട്ടണത്തിലേക്ക് കടക്കാം. ഇവിടുന്ന് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഭാരങ്ങളൊന്നും കൊണ്ടുപോകാനോ മൃഗത്തിൻ്റെ പുറത്ത് കയറി പോകാനോ സാധിക്കുകയില്ല. എന്നാൽ ഞെരുങ്ങി പോകാൻ കഴിയുമെന്നൊക്കെ ആണ് ചിലർ വ്യാഖ്യാനം കൊടുക്കുന്നത്. അതിന് യാതൊരു തെളിവും വേദപുസ്തകത്തിൽ ഇല്ല. അത് പാടില്ല. കാരണം അങ്ങനെയൊരു കാര്യമുണ്ടായാൽ അതിൽ കൂടെ ശത്രുക്കൾക്കകത്ത് കടക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ യേശു ഇസ്രായേൽ നാട്ടിലെ ഏറ്റവും വലിയ മൃഗത്തെയും ഇസ്രായേലിലെ ഏറ്റവും ചെറിയ ദ്വാരത്തെയും തമ്മിലൊന്ന് താരതമ്യപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരുപക്ഷേ ആളുകൾ ചോദിക്കാം, ഒട്ടകമല്ലല്ലോ ഏറ്റവും വലിയ മൃഗം, ആനയല്ലേ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ നാട്ടിൽ ആനയില്ലാത്തത് കൊണ്ട് എന്തിന്, ബൈബിളിൽ പോലും ആന എന്നുള്ള വാക്കില്ല. ആനക്കൊമ്പ് എന്നുണ്ട്. കാരണം ശലോമോൻ പല രാജ്യങ്ങളിൽ നിന്നും ആനക്കൊമ്പ് സിംഹാസനമൊക്കെ ഉണ്ടാക്കാൻ ആനക്കൊമ്പ് അദ്ദേഹം ഇറക്കുമതി ചെയ്തിരുന്നു എന്ന് വാക്യമുണ്ട്. അതുപോലെ വെളിപ്പാട് പുസ്തകത്തിലും ആനക്കൊമ്പ് മഹതിയാം ബാബിലോണിലെ ഒരു വലിയ വ്യാപാര വസ്തുവാണ് എന്ന് 18, 19 അധ്യായങ്ങളിലൊക്കെ നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഇസ്രായേൽക്കാർക്ക് പരിചിതമല്ല ആന. അതുകൊണ്ട് അവർക്ക് പരിചയം, യേശു സർവജ്ഞാനിയായ ദൈവമായതുകൊണ്ട് യേശുവിന് അറിയാം ആനയാണ് ഏറ്റവും വലിയ മൃഗം, കരയിലെ മൃഗം എന്ന് യേശുവിന് അറിയാം. കടലിലെ ഏറ്റവും വലിയ ജീവി നീലത്തിമിംഗലമാണ്, അത് യേശുവിന് അറിയാം. പക്ഷേ യേശു അത് പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാകുകയില്ല, തൻ്റെ ശ്രോതാക്കൾക്ക് അത് മനസ്സിലാകുകയില്ല. അതുകൊണ്ടാണ് യേശു അങ്ങനെ പറഞ്ഞത്. ഇപ്പൊ സൂര്യൻ ഉദിക്കുന്ന കാര്യം, സൂര്യൻ ഉദിക്കുകയോ അസ്തമിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷേ വേദപുസ്തകത്തിൽ സൂര്യോദയത്തിങ്കൽ യെരൂശലേം ദേവാലയത്തിൻ്റെ വാതിൽ സൂര്യോദയ ആ സ്ഥലത്താണ് എന്ന് വാക്യമുണ്ട്. സൂര്യൻ ഉദിച്ച കാര്യവും അസ്തമിക്കുന്ന കാര്യവും ഒക്കെ ബൈബിളിലുണ്ട്. ആരെങ്കിലുമൊക്കെ ആയിട്ടൊരു വഴക്കോ പ്രശ്നമുണ്ടായാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ അത് തീർക്കണമെന്നൊക്കെ ബൈബിളിലുണ്ട്. അപ്പം സൂര്യൻ ഉദിക്കുന്നു അസ്തമിക്കുന്നു എന്ന് ബൈബിളിലുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ളത്? ഒരു ശാസ്ത്രജ്ഞൻ പറയുകയാണ് സൂര്യൻ ഉദിക്കുന്നു അസ്തമിക്കുന്നു ഇല്ലല്ലോ, ഭൂമി കറങ്ങുകയല്ലേ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് ബൈബിളിൻ്റെ ശ്രോതാക്കൾക്ക് അല്ലെങ്കിൽ ബൈബിളിൻ്റെ അനുവാചകർക്ക് ഭൂമി കറങ്ങുന്ന കാര്യം പറഞ്ഞാൽ അവർക്കത് മനസ്സിലാകുകയില്ല. നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ് ആ ഒരു ശാസ്ത്രീയ സത്യം ആളുകൾക്ക് മനസ്സിലായത്. അത് മനസ്സിലാകുന്നതിന് മുൻപ് യേശു അല്ലെങ്കിൽ ബൈബിളിലെ ഒരു പ്രവാചകൻ പറയുകയാണ് ഭൂമി കിഴക്കോട്ട് കറങ്ങുന്നതിൻ്റെ മുൻപ് അല്ലെങ്കിൽ ഭൂമി പടിഞ്ഞാട്ട് കറങ്ങുന്ന എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് യേശു ഇവിടെ ആനയുടെ കാര്യം പറയാതെ ഇസ്രായേലിലെ ഏറ്റവും വലിയ മൃഗമായ ഒട്ടകത്തിൻ്റെ കാര്യം പറയുന്നത്. അതുപോലെ സൂചിക്കുഴ എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ ദ്വാരം, അത് മനുഷ്യർക്ക് മനസ്സിലാകും. കാരണം സൂചി അക്കാലത്ത് എല്ലാവർക്കും ഉണ്ട്, തങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ തുന്നാൻ. യേശു തന്നെ പറഞ്ഞു, നിങ്ങൾ കൂടി തുണിക്കണ്ടം പഴയ വസ്ത്രത്തിനുമേ തുന്നരുത് എന്ന് പറഞ്ഞു. അപ്പോൾ വസ്ത്രം തുന്നുന്ന ഒരു കാര്യം, അതുപോലെ വല യുടെ കേടുപോക്കുന്ന കാര്യം, ഇതൊക്കെ നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ കഴിയും. അത് അവർക്ക് പരിചിതമാണ്. അത് ഇസ്രയേലിലുള്ള ആളുകൾക്ക് പരിചിതമായ രണ്ട് കാര്യം യേശു പറയുകയാണ്. യേശു പറഞ്ഞത്, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ദ്വാരത്തിലൂടെ ഏറ്റവും വലിയ മൃഗം കടക്കുമെങ്കിൽ ധനവാന് സ്വർഗരാജ്യത്തിൽ പോകാം. അപ്പോൾ ഒരു ചോദ്യം ഇവിടെ ഉണ്ടാകും, അപ്പോൾ സ്വർഗത്തിലെല്ലാം ദരിദ്രന്മാർ മാത്രമേ ഉള്ളൂ, ധനവാന്മാർ ഇല്ലേ എന്ന് ചോദിക്കാം. പ്രിയപ്പെട്ടവരെ, ഏത് ധനികനും മഹാധനികന്മാർക്കും സ്വർഗരാജ്യത്തിൽ പോകാം. പക്ഷേ അവർ ആത്മീക ദരിദ്രരാണ് എന്ന് സമ്മതിക്കണം. കാരണം യേശു പറഞ്ഞിട്ടുണ്ട്, ആത്മാവിൽ ദരിദ്രരായ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ആത്മീക വിഷയത്തിൽ, ദൈവിക വിഷയത്തിൽ ഞാനൊരു സമ്പന്നനല്ല, ഞാനൊരു ദരിദ്രനാണ്. ദരിദ്രർക്ക് മറ്റുള്ളവർ സഹായം വേണമല്ലോ. അപ്പോൾ എനിക്ക് മറ്റുള്ളവരുടെ സഹായം വേണം. അപ്പോൾ എത്ര ധനികനായ, ഭൗതിക ധനികനായ മനുഷ്യനും എനിക്ക് സ്വർഗത്തിലെത്തുവാൻ ദൈവത്തിൻ്റെ സഹായം വേണം. യേശു പറഞ്ഞത് യാചിപ്പീൻ നിങ്ങൾക്ക് കിട്ടുമെന്നല്ലേ, അന്വേഷിപ്പീൻ കണ്ടെത്തും, മുട്ടുവീൻ തുറക്കുമെന്നല്ലേ. അപ്പൊ എല്ലാവരും ആത്മരക്ഷ യാചിക്കണം. എല്ലാവർക്കും തരുവാനാണ് തന്നോട് യാചിക്കുന്ന ഏവർക്കും നൽകാൻ സമ്പന്നനായ യേശു ഇവിടെ വന്നത്. അതിനായിട്ടാണ് യേശു കുരിശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നത്. കാൽവറിയിലെ കുരിശിൽ തൻ്റെ യാഗമരണത്തിലൂടെ സകല മനുഷ്യർക്കും വേണ്ടി രക്ഷാ മാർഗമൊരുക്കി യേശു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുകയാണ്. തന്നെ വിശ്വസിക്കുന്ന ആർക്കും സൗജന്യമായിട്ട് അത് നൽകാൻ. നേരെ മറിച്ച് ഞാൻ ഒത്തിരി ധനവാന്മാരൊക്കെ ദാനധർമ്മമൊക്കെ ചെയ്യുന്നവരാണല്ലോ. അപ്പം എൻ്റെ ദാനധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരുപാട് പേർക്ക് കഞ്ഞി കൊടുത്തിട്ടുണ്ട്, ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ഞാൻ പൊതുകാര്യ പ്രസക്തനാണ്, ഞാൻ ഒരുപാട് ഉപകാരങ്ങളൊക്കെ ആൾക്ക് ചെയ്തിട്ടുണ്ട് എന്നൊരു അഹംഭാവം അവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും സ്വർഗരാജ്യ പ്രവേശനം ഉണ്ടാകുകയില്ല. ഞാൻ എത്ര നീതിപ്രവൃത്തി, സൽപ്രവൃത്തി, എത്ര പരോപകാരം ചെയ്ത ആളാണെങ്കിലും തീർച്ചയായിട്ടും ഞാൻ ദൈവമുമ്പാകെ പാപിയാണ്, ഞാൻ ആത്മീക ദരിദ്രനാണ്, ദൈവത്തിൻ്റെ സഹായം ഈ കാര്യത്തിൽ എനിക്കുണ്ടായേ തീരൂ എന്നുള്ള ചിന്ത ഉണ്ടാകണം. യേശു മഹാധനവാനായ പ്രപഞ്ച സൃഷ്ടാവായ യേശു, വെള്ളത്തെയും കാറ്റിനെയും കടലിനെയും നിർമ്മിച്ച യേശു, മരങ്ങളെയും മൃഗങ്ങളെയും മനുഷ്യരെയും സൃഷ്ടിച്ച യേശു, അദൃശ്യനായ യേശു ജീവിച്ചപ്പോഴാണ് യേശു ഇതെല്ലാം സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് യേശു വെള്ളത്തെ വീഞ്ഞാക്കിയത്, കാറ്റിനെയും കടലിനെയും ശാസിച്ചമർത്തിയത്, രോഗികളെ സൗഖ്യമാക്കിയത്, മരിച്ചവരെ ഉയർപ്പിച്ചത്. ആ യേശുവിനെ സമീപിച്ച് രക്ഷയാചിക്കുവാൻ, എനിക്കായിട്ടാണെങ്കിൽ കുരിശിൽ മരിച്ചത്, എൻ്റെ രക്ഷയും കൂടെ അങ്ങയുടെ കയ്യിലുണ്ട്, എനിക്കത് തരണമേ എന്ന് പറഞ്ഞ് ഒരു യാചകനെ പോലെ, ഒരു മഹാദരിദ്രനെ പോലെ യേശുവിനെ കൈക്കൊള്ളാൻ തയ്യാറാകുന്നവർക്കാണ് ദൈവരാജ്യം ലഭിക്കുന്നത്. ആ സത്യമാണ് യേശുവിടെ പറയുന്നത്. അല്ലാതെ ധനാത്മാ സ്വർഗരാജ്യത്തിൽ പോവുകയില്ല, സ്വർഗരാജ്യം ദരിദ്രർക്കും ഭിക്ഷക്കാർക്കും ഒക്കെ ഉള്ളതാണ് എന്നുള്ള അർത്ഥത്തിലല്ല. ആത്മാവിൽ ദരിദ്രരായവർക്കാണ് സ്വർഗരാജ്യമുള്ളത്.
അതാണ് കർത്താവ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ആളുകൾ പറഞ്ഞു, ഓ, എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോകാൻ ആർക്ക് കഴിയും? യേശു പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യം, പക്ഷേ ദൈവത്തിന് സാധ്യം. അപ്പോൾ ദൈവം ഈ ബോധം ആളുകൾക്ക് നൽകുകയാണ്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആളുകളുടെ ഹൃദയങ്ങളിൽ ഈ ബോധം, ഞാൻ പാപിയാണ്, യേശു എനിക്കായി മരിച്ചു, യേശു ഉയർത്ത് ജീവിക്കുന്നു, എൻ്റെ രക്ഷ യേശുവിലുണ്ട്, ഈ കാര്യമൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ആളുകളെ ബോധ്യപ്പെടുത്തുന്നത്. അതാണ് ദൈവത്തിന് സാധ്യം എന്ന് യേശു പറഞ്ഞത്. യേശുവിനെ കൈക്കൊണ്ട് ആത്മരക്ഷ നേടുവാൻ, ആത്മീക സമ്പന്നരാകാൻ, ദൈവരാജ്യത്തിന് ഉടമകളാകാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.